നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ഉപയോഗം വളരെ കൂടി വരികയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിൽ കാണപ്പെട്ട എം ഡി എം എയുമായി ന്യൂജൻ യുവതി അറസ്റ്റിൽ. തലശ്ശേരി കുയ്യാലയിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസക്കാരിയായ ചാലിയിൽ സ്വദേശി അമ്പലപ്പറമ്പത്ത് ഹൗസിൽ കെ റുബൈദയാണ് തലശ്ശേരി എസ് ഐ അഖിലിനും സംഘവും അറസ്റ്റ് ചെയ്തത്. രഹസ്യ വിവരത്തെ തുടർന്ന് തലശ്ശേരി എ എസ് പി ഷെഹർഷായുടെ നിർദ്ദേശപ്രകാരമാണ് റുവൈദ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ പോലീസ് പരിശോധനയ്ക്ക് എത്തിയത്. ഫ്രിഡ്ജിന് അകത്തും അടിയിലുമായി സൂക്ഷിച്ച നിലയിൽ പത്തേ ദശാംശം അഞ്ച് gram M D M A ആണ് കണ്ടെത്തിയിരിക്കുന്നത്. മയക്കുമരുന്ന് നിറയ്ക്കുന്നതിനും തൂക്കുന്നതിനുമുള്ള ഉപകരണങ്ങളും നാലായിരത്തി എണ്ണൂറ് രൂപയും രണ്ട് ഫോണുകളും പോലീസ് കണ്ടെടുത്തു. ഒരു വർഷം മുൻപ് ഇവരുടെ സഹോദരി ഹബീബയുടെ വീട്ടിൽ നിന്നും എക്സൈസ് സംഘം കഞ്ചാവും ബ്രൗൺ ഷുഗറും പിടികൂടിയിരുന്നു. അറസ്റ്റിലായ റുബൈദയെ ഇന്ന് കോടതി മുൻപാകെ ഹാജരാക്കും. കുറെ നാളുകളായി യുവതി മയക്കുമരുന്ന് കച്ചവടം നടത്തി വരികയായിരുന്നു. ഇവരിൽ നിന്ന് നിരവധി യുവാക്കൾ ലഹരി മരുന്ന് വാങ്ങുന്നതായും സൂചനയുണ്ട്. വിൽപ്പനയ്ക്കായി ഇവർ വീട്ടിൽ സൂക്ഷിച്ച മയക്കുമരുന്നാണ് പിടികൂടിയതെന്നാണ് പോലീസിന്റെ നിഗമനം. തനിച്ചാണ് ഇവർ താമസിക്കുന്നതെന്നാണ് വിവരം ലഭിക്കുന്നതും. അതേപോലെ തന്നെ ഇക്കഴിഞ്ഞ ദിവസം മഞ്ചേശ്വരത്തിനടുത്ത് ഉപ്ലയിലെ ഒരു വീട്ടിൽ നിന്ന് കാസർഗോഡ് പോലീസ് കെമിക്കൽ പാർട്ടി മരുന്നായ മൂന്ന് ദശാംശം അഞ്ച് കിലോയോളം വരുന്ന എം ഡി എം എ പിടികൂടിയിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണ് ഇപ്പോൾ പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. മംഗൽപൊടി ഗ്രാമപഞ്ചായത്തിലെ ഉപ്പളയ്ക്ക് സമീപം കൊണ്ടോവൂരിലുള്ള വീട്ടിൽ നിന്ന് എം ഡി എം എക്ക് പുറമെ പോസ്റ്റിലും ടാബ്ലറ്റിലും രൂപീകരിച്ച ഒരു കിലോ കഞ്ചാവും മയക്കുമരുന്നും പോലീസ് കണ്ടെടുത്തു. വീടിന്റെ ഉടമ അസ്കർ അലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിടിച്ചെടുത്തതിന്റെ വ്യാപ്തി കേരളത്തിലുടനീളം മയക്കുമരുന്ന് വിതരണ കേന്ദ്രമായി വസ്തു ഉപയോഗിക്കുന്നതായി പോലീസ് സംശയിക്കുന്നുണ്ട്. Bekal D Y S P V V Manoj, Kasaragod D Y S P Sunil Kumar, Melparambath station house ഓഫീസറായ ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ നടന്നത്. മേൽപ്പറമ്പത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉപ്പളയിലെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്. ഒരു മയക്കുമരുന്ന് കേസാണ് ഉള്ളത്. ഓഗസ്റ്റ് മുപ്പതിന് ചെമ്മനാട് ഗ്രാമപഞ്ചായത്തിലെ കളനാടിന് സമീപം കൈനോർത്ത് വാഹന പരിശോധനയ്ക്കിടെയാണ് നാൽപ്പത്തി ഒൻപത് ദശാംശം മുപ്പത്തി മൂന്ന് ഗ്രാം എം ഡി എം എയുമായി മേൽപ്പറമ്പത്ത് രവി എന്ന അബ്ദുൾ റഹീമിനെ പോലീസ് പിടികൂടുന്നത്. കർണാടകയിലെ ചിക്കമംഗളൂരു ജില്ലയിലെ മുടികേരെ സ്വദേശിയും കാസർഗോഡ് കളനാട് ഗ്രാമവാസിയുമാണ് Abdul Rahim. D Y S P Manoj, inspector Santhosh Kumar എന്നിവരുടെ ചോദ്യം ചെയ്യലിലാണ് ഉപ്പളയിലെ അസ്കർ അലിയുടെ പേര് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെയാണ് പോലീസ് സംഘം ഉപ്ലയിലെ അസ്കർ അലിയുടെ വീട്ടിൽ എത്തിയപ്പോഴാണ് വാതിൽ പൂട്ടിയ നിലയിൽ കാണപ്പെട്ടത്. പിന്നീടുള്ള പരിശോധനയിലാണ് ഇയാൾ ഇത്രയും വിലമതിക്കുന്ന ഡ്രഗ് കൈവശം വെച്ചിരിക്കുന്നതായി അവർ അറിയുന്നത്.
ഇക്കഴിഞ്ഞ മാർച്ചിൽ സമാനമായ ഒരു കേസ് ഉണ്ടായി. മലപ്പുറത്ത് വെച്ച് സുഹൃത്തുക്കളായ മൂന്ന് പേർ അറസ്റ്റിലായിരുന്നു. വാഹന പരിശോധനയ്ക്കിടെ പതിമൂന്നര ലക്ഷം വരുന്ന എം ഡി എം എയുമായിട്ടാണ് ഈ മൂന്ന് പേർ പിടിയിലായത്. കളികാവ് എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫലും സംഘവും നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികൾ സഞ്ചരിക്കുന്ന കാറും കസ്റ്റഡിയിലെടുത്തിരുന്നു. താമരശ്ശേരിയിൽ നിന്ന് നിലമ്പൂരിലേക്ക് വരികയായിരുന്ന പ്രതികൾ ചില്ലറ വിൽപ്പനക്കാരിലേക്ക് ലഹരി എത്തിക്കുന്നവരാണിവർ. ഇവരിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ദശാംശം പതിനാല് gram M D M A ആണ് അന്ന് പിടികൂടിയത്. News desk Karma News.